നമസ്കാരം, shekinah news world ടുഡേയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സ് മാത്യു. ഗ്ലാസ്ഗോയിലെ ഷൗബ്രിഡ്ജ് സ്ട്രീറ്റിലുള്ള 182 വർഷം പഴക്കമുള്ള പൊള്ളോക്യാഷ് പാരിഷ് ചർച്ച് ഇന്ന് പുലർച്ചെ 2:44 ഭീകര തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തിനശിച്ചു. സ്കോട്ടിഷ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ നിരവധി യൂണിറ്റുകൾ മണിക്കൂറുകളോളം ശ്രമിച്ചെങ്കിലും 1843 നിർമ്മിച്ച ഈ ചരിത്ര പള്ളിയുടെ മേൽക്കൂടും ആന്തരിക ഭാഗങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു. കെട്ടിടത്തിന്റെ ചില ഭാഗങ്ങൾ ഇടിഞ്ഞു വീണതിനാൽ അഗ്നിശമന സേനയ്ക്ക് അകത്ത് പ്രവേശിക്കാൻ സാധിക്കാതെ പുറത്തുനിന്നുള്ള വാട്ടർ ജെറ്റ് ഉപയോഗിച്ച് തീ നിയന്ത്രണത്തിലാക്കേണ്ടി വന്നു. സമീപത്തെ ഫ്ളാറ്റുകളിൽ നിന്ന് താമസക്കാരെ മുൻകരുതലായി ഒഴിപ്പിച്ചതിനാൽ ആർക്കും പരിക്കുള്ളതായി റിപ്പോർട്ടുകളില്ല. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമാകാത്തതിനാൽ ഫയർ ഇൻവെസ്റ്റിഗേഷൻ ടീമും സ്ട്രക്ചറൽ എഞ്ചിനീയർമാരും സ്ഥലത്ത് വിശദമായ പരിശോധന തുടരുകയാണ്. ഇസ്രായേലും ഹമാസും ഉടൻ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി BENJAMIN NETANYAHU. German chancellor Friedrich മെർസുമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നെതന്യാഹു രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് സംസാരിച്ചത്. ഗാസയിൽ നിന്നുള്ള അവസാന ബന്ദിയുടെയും മൃതദേഹ അവശിഷ്ടങ്ങൾ കൈമാറിയതിനു ശേഷമായിരിക്കും രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിലേക്ക് പ്രവേശിക്കുക. ഹമാസിന്റെ നിരായുധീകരണവും ഗാസയിലെ സൈനികവൽക്കരണവും ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയെ സുരക്ഷിതമാക്കാൻ രാജ്യാന്തര സേനയെ വിന്യസിക്കുക, US president DONALD TRUMP നയിക്കുന്ന ഇന്റർനാഷണൽ ബോർഡിന്റെ നേതൃത്വത്തിൽ ദൈനംദിന കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനായി താൽക്കാലിക പാലസ്തീൻ സർക്കാർ രൂപീകരിക്കുക തുടങ്ങിയ വിഷയങ്ങളാണ് രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിൽ ഉൾപ്പെടുന്നത്. ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യക്ക് മേലെ കടുത്ത സമ്മർദ്ദവുമായി ഇസ്രായേൽ. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തൊയ്ബയുമായി ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും മറ്റ് ഭീകര സംഘടനകളുമായി HAMAS ശക്തമായ ബന്ധം വളർത്തുകയാണെന്ന് ഇസ്രായേൽ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഒക്ടോബർ 7 ആക്രമണത്തിന് പിന്നാലെ 2023 ലഷ്കർ ഇ തൊയ്ബയെ ഇസ്രായേൽ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേലിനെ പോലെ തന്നെ HAMAS ഇന്ത്യക്കും സുരക്ഷാ ഭീഷണിയാകുന്നതായാണ് അറിയിപ്പ്. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ അന്താരാഷ്ട്ര വക്താവ് ലഫ്റ്റനന്റ് കേണൽ നദാവ് ഷോഷാനി ജെറുസലേമിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതാണ് ഇക്കാര്യം. ഇന്ത്യക്കും ഇസ്രായേലിനും ഒരു പൊതു ശത്രുവുണ്ട്. നമ്മൾ ആരെയാണ് നേരിടുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു പ്രസ്താവന ഉണ്ടാകുന്നത് നല്ലതായിരിക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ആഗോള ക്രിമിനൽ ശൃംഖലകളെ ഉപയോഗിച്ച് ഇറാൻ ആക്രമണങ്ങൾ നടത്തുന്നെന്നും LASHKAR E TAIBA അടക്കം ഹമാസും ബന്ധം ശക്തിപ്പെടുത്തുന്നതും ഗൗരവമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗാസയിൽ യുദ്ധത്തിന്റെ ഇരകൾക്ക് സഹായമെത്തിക്കുന്ന UNRWAക്ക് സഹായം നൽകുന്നത് ഇന്ത്യ നിർത്തണമെന്നും ആവശ്യമുണ്ട്. 2024-25 കാലഘട്ടത്തിൽ ഇന്ത്യ ഈ UN ഏജൻസിക്ക് $50 ലക്ഷം സഹായം നൽകിയിരുന്നു.
ഹിജാബ് ധരിക്കാത്ത സ്ത്രീകളെ പങ്കെടുക്കാൻ അനുവദിച്ചത് ചൂണ്ടിക്കാട്ടി മാരത്തൺ മത്സര സംഘാടകരെ അറസ്റ്റ് ചെയ്യാൻ ഇറാനിയൻ നീതിന്യായ വിഭാഗത്തിന്റെ ഉത്തരവ്. വെള്ളിയാഴ്ച നടന്ന മത്സരത്തിൽ ഹിജാബ് ധരിക്കാത്ത സ്ത്രീകളുടെ ചിത്രങ്ങൾ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെയാണ് ഈ നടപടി. തീരദേശ ദ്വീപായ കിഷിൽ നടന്ന മാരത്തണിൽ ഏകദേശം 2000 സ്ത്രീകളും 3000 പുരുഷന്മാരും പ്രത്യേകമായി പങ്കെടുത്തിരുന്നു. റിപ്പോർട്ട് അനുസരിച്ച് സ്ത്രീകൾ ചുവന്ന ടീഷർട്ടുകളാണ് ധരിച്ചിരുന്നത്. ചിലർ ഹിജാബോ തലമറയ്ക്കുന്ന മറ്റ് വസ്ത്രങ്ങളോ ധരിച്ചിരുന്നില്ല. മത്സരത്തിന്റെ രണ്ട് പ്രധാന സംഘാടകരെ അറസ്റ്റ് ചെയ്തതായി ഇറാനിയൻ നീതിന്യായ വിഭാഗത്തിന്റെ മിസാൻ ഓൺലൈൻ വെബ്സൈറ്റ് ശനിയാഴ്ച റിപ്പോർട്ട് ചെയ്തു. ഒരാൾ കിഷ് ഫ്രീ സോണിലെ ഉദ്യോഗസ്ഥനാണ്, മറ്റൊരാൾ മത്സരത്തിന്റെ സ്വകാര്യ സംഘാടക കമ്പനിയിൽ ജോലി ചെയ്യുന്നയാളാണെന്നാണ് റിപ്പോർട്ട്. ഇസ്ലാമിക രാജ്യമായ ഇറാനിൽ മാറ്റം ആഗ്രഹിക്കുന്ന നിരവധി ഇറാനിയൻ സ്ത്രീകൾ ഭരണകൂടം അടിച്ചേൽപ്പിക്കുന്ന വസ്ത്രധാരണ രീതികളെ തള്ളിക്കളയുന്നതിന്റെ തെളിവായി ഈ ചിത്രങ്ങളെ സ്വാഗതം ചെയ്തു. ഫാക്ട് ചെക്കിംഗ്, കണ്ടന്റ് മോഡറേഷൻ, നിയമപാലനം, ഓൺലൈൻ സുരക്ഷാ ജോലി എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെ വിസ അപേക്ഷകൾ നിരസിക്കാൻ US embassy ഉദ്യോഗസ്ഥർക്ക് DONALD TRUMP ഭരണകൂടം നിർദ്ദേശം നൽകി. ഈ പുതിയ വിസ നിയന്ത്രണങ്ങൾ ടെക് മേഖലയിലെ വിദേശ തൊഴിലാളികളെ, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികളെ കാര്യമായി ബാധിക്കുമെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് മെമ്മോയിൽ നിന്നും വ്യക്തമാകുന്നത്. ഇന്ത്യൻ ടെക് തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വിസ വിഭാഗമാണ് H-1B visa. ഈ പുതിയ നിയമപ്രകാരം H-1B visa അപേക്ഷകർക്ക് അവരുടെ മേൽ ജോലിയുടെ അടിസ്ഥാനത്തിൽ വിസ നിഷേധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. US-ന്റെ പ്രതികരണങ്ങൾ സെൻസർഷിപ്പ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ സെൻസർഷിപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതിനോ ഉത്തരവാദികളായതോ അതിന് കൂട്ടുനിന്നവരോ ആയവർക്കും വിസ നിഷേധിക്കാൻ പുതിയ നിർദ്ദേശം കോൺസുലാർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുന്നുവെന്നാണ് ഉത്തരവ്. മാധ്യമ പ്രവർത്തകർക്കും വിനോദസഞ്ചാരികൾക്കും ഉൾപ്പെടെ എല്ലാത്തരം വിസകൾക്കും ഈ നിർദ്ദേശം ബാധകമാണ്. കംബോഡിയയുമായി അതിർത്തി തർക്കമുള്ള പ്രദേശങ്ങളിൽ വ്യോമാക്രമണം നടത്തി തായ്ലൻഡ്. ആക്രമണത്തിൽ ഒരു തായ് സൈനികൻ കൊല്ലപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP ഇന്റെ നേതൃത്വത്തിൽ ഒപ്പിട്ട സമാധാന കരാറിൽ നിന്നാണ് ഇരു രാജ്യങ്ങളും പിന്മാറിയത്. കരാർ ലംഘിച്ചതിന് ഇരു രാജ്യങ്ങളും പരസ്പരം ആരോപണങ്ങളും ഉന്നയിച്ചു. ജൂലൈയിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ആദ്യം സംഘർഷമുണ്ടാകുന്നത്. 43 പേർ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. 3 ലക്ഷം പേർക്ക് വീടുകൾ നഷ്ടമായിരുന്നു. പുലർച്ചെ തായ് സൈന്യം കംബോഡിയൻ സൈന്യത്തെ ആക്രമിച്ചതായി കംബോഡിയൻ സൈന്യം പ്രസ്താവനയിൽ വ്യക്തമാക്കി. സാഹചര്യങ്ങൾ വിലയിരുത്തുകയാണെന്നും അമേരിക്കൻ പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ ഒപ്പിട്ട കരാറിന്റെ ലംഘനമാണിതെന്നും അവർ പറഞ്ഞു. ഏഷ്യയിലെ ത്രിരാഷ്ട്ര സന്ദർശനത്തിനെത്തിയ അമേരിക്കൻ പ്രസിഡന്റിനെ സാക്ഷിയാക്കിയാണ് ഒക്ടോബർ 26-ന് തായ്ലൻഡും കംബോഡിയയും സമാധാന കരാർ ഒപ്പിട്ടത്. തായ് സൈനികർക്ക് അതിർത്തിയിൽ കുഴിബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റതിനെ തുടർന്നാണ് തായ്ലൻഡ് കരാറിൽ നിന്നും പിന്മാറിയത്. ഏഷ്യൻ ശക്തികളായ ചൈനയും ജപ്പാനും തമ്മിൽ സംഘർഷം മൂർച്ഛിക്കുന്നു. ജപ്പാനിലെ ഒക്കിനാവൻ ദ്വീപുകൾക്ക് സമീപം ശനിയാഴ്ച അന്താരാഷ്ട്ര ജലാതിർത്തിക്ക് മുകളിലൂടെ ജാപ്പനീസ് വിമാനങ്ങൾക്ക് നേരെ ചൈനീസ് യുദ്ധവിമാനങ്ങൾ തങ്ങളുടെ അഗ്നി നിയന്ത്രണ റഡാർ തിരിച്ചുവെന്ന് ജപ്പാൻ ആരോപിച്ചു. ചൈനയുടെ നടപടി അപകടകരമാണെന്ന് ജപ്പാൻ പ്രതിരോധ മന്ത്രി ആരോപിച്ചു. വിമാനങ്ങളുടെ സുരക്ഷിതമായ പറക്കലിനെ തടസ്സപ്പെടുത്തുന്നതായിരുന്നു റഡാർ പ്രകാശമെന്നും ജപ്പാൻ പ്രതിരോധ മന്ത്രി ഷിൻജിറോ കൊയ്സുമി എക്സിൽ കുറിച്ചു. സംഭവത്തിൽ ജപ്പാൻ ചൈനയോട് പ്രതിഷേധം അറിയിച്ചതായി അദ്ദേഹം പറഞ്ഞു. ചൈനീസ് J-15 ജെറ്റുകൾ 3 മിസൈൽ ഡിസ്ട്രോയറുകൾക്കൊപ്പം ഒക്കിനാവ ദ്വീപുകൾക്ക് തെക്ക് കുതിച്ചുകൊണ്ടിരുന്ന ചൈനയുടെ ലിയോണിംഗ് വിമാനവാഹിനി കപ്പലിൽ നിന്നും വിക്ഷേപിച്ചെന്നും ജപ്പാൻ പറഞ്ഞു. പശ്ചിമാഫ്രിക്കൻ രാജ്യമായ ബെനിനിൽ പ്രസിഡന്റ് പാട്രിക് ടെലോണിനെ പുറത്താക്കി പട്ടാളം അധികാരം പിടിച്ചെടുത്തു. കഴിഞ്ഞ ദിവസം ദേശീയ ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെട്ടാണ് മിലിറ്ററി കമ്മിറ്റി ഫോർ റീഫൗണ്ടേഷൻ എന്ന പേരിലുള്ള സൈനിക ഉദ്യോഗസ്ഥരുടെ സംഘം അട്ടിമറി വിവരം രാജ്യത്തെ അറിയിച്ചത്. ഭരണഘടന റദ്ദാക്കിയതായും എല്ലാ കര വ്യോമാതിർത്തികളും അടച്ചതായും സൈന്യം അറിയിച്ചു. ഭരണസിരാ കേന്ദ്രവും പ്രസിഡന്റിന്റെ കൊട്ടാരവും സ്ഥിതി ചെയ്യുന്ന കൊടൌനൌവിൽ നിന്നും വെടിയൊച്ചകൾ കേട്ടതായി ബെനിനിലെ ഫ്രഞ്ച് സ്ഥാനപതി കാര്യാലയം അറിയിച്ചു. അതേസമയം പ്രസിഡന്റ് സുരക്ഷിതനാണെന്നും പട്ടാളത്തിലെ ചെറിയ വിഭാഗം വരുന്ന വിമത ഗ്രൂപ്പാണ് ടിവിയിൽ പ്രത്യക്ഷപ്പെട്ടതെന്നും അവർക്ക് സൈന്യത്തിലെ ഭൂരിപക്ഷത്തിന്റെ പിന്തുണയില്ല എന്നും പ്രസിഡന്റിന്റെ അനുയായികൾ അറിയിച്ചു. അട്ടിമറി ശ്രമം പരാജയപ്പെടുത്തിയെന്ന് ആഭ്യന്തരമന്ത്രി അലസൈൻ സൈദ പറഞ്ഞു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും ഭൂരിപക്ഷം സൈനികരും സർക്കാരിനോട് കൂറുള്ളവരാണെന്നും വിദേശകാര്യമന്ത്രി ഷെഗുൺ അബ്ജാദി ബകാരി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ വലിയ വഴിത്തിരിവായേക്കാവുന്ന സുപ്രധാന വാഗ്ദാനം മുന്നോട്ട് വെച്ച് റഷ്യ. അത്യാധുനിക അഞ്ചാം തലമുറ യുദ്ധവിമാന എഞ്ചിൻ സാങ്കേതികവിദ്യ ഇന്ത്യക്ക് കൈമാറാൻ സന്നദ്ധമാണെന്ന് റഷ്യ വ്യക്തമാക്കിയിരിക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിനിടയിലാണ് യുദ്ധവിമാന എഞ്ചിൻ സാങ്കേതികവിദ്യ കൈമാറ്റം സംബന്ധിച്ച ചർച്ചകൾ നടന്നതെന്നാണ് വിവരം. Su-57E വേണ്ടി റഷ്യൻ പ്രതിരോധ സ്ഥാപനമായ യുണൈറ്റഡ് എഞ്ചിൻ കോർപ്പറേഷൻ വികസിപ്പിച്ച ഇസ്ഡിലിയെ 177S എന്ന ത്രസ്റ്റ് വെക്ടറിംഗ് എഞ്ചിനാണ് ഇന്ത്യക്ക് നൽകാമെന്ന് അറിയിച്ചിരിക്കുന്നത്. സമ്പൂർണ്ണ നിർമ്മാണ രേഖാചിത്രങ്ങൾ, metallurgy, crystal blade casting, plasma കോട്ടിങ്ങുകൾ, test bed പ്രോട്ടോകോളുകൾ എന്നിവ ഉൾപ്പെടുന്ന എല്ലാം കൈമാറ്റം ചെയ്യാമെന്നാണ് റഷ്യയുടെ വാഗ്ദാനം. വേൾഡ് ടുഡേ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.